ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി Sabarimala കർമ്മസമിതി ഒരുക്കിയ വിശ്വാസ സംഗമത്തിലും ഒരു വിഷയം വിവാദമായിരുന്നു. കഴിഞ്ഞ ദിവസം സംഭവം സോഷ്യൽ മീഡിയയിൽ ഓടി നടന്നു. എന്നാൽ വലിയ വാർത്താ പ്രാധാന്യമില്ലാത്തത് കൊണ്ട് തന്നെ പലരും ഗൗനിച്ചു കാണില്ല. എന്നാൽ ഇന്ന് സംഭവം അല്പം വഷളായിട്ടുണ്ട്. വിവാദം എടുത്തിട്ടലക്കാൻ തുടങ്ങിയിട്ടുണ്ട് ബി ജെ പി. വിഷയം സിമ്പിൾ ആണ്. ഒരു കസേര കൊടുത്തില്ല. കൊടുത്തില്ല എന്നല്ല, കൊടുത്ത സ്ഥലത്തെ ചൊല്ലിയാണ് വിവാദം. Sabarimala കർമ്മസമിതി നടത്തിയ വിശ്വാസ സംഗമം പരിപാടിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരെ വേദിയിലിരുത്താതെ സദസ്സിലിരുത്തിയതിലാണ് ബി ജെ പിക്ക് അതൃപ്തി. തമിഴ്നാട്ടിലെ മുൻ സംസ്ഥാന അധ്യക്ഷനെയും അന്യ സംസ്ഥാന നേതാക്കളെയും വരെ വേദിയിൽ കയറ്റിയിരുത്തിയപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരനും ബി ജെ പി നേതാവ് പി കൃഷ്ണദാസിനും സദസ്സിൽ കസേര നൽകിയതെന്നാണ് ആക്ഷേപം. Sabarimala കർമ്മസമിതി നടത്തിയ പരിപാടിയാണെങ്കിലും ഉദ്ഘാടനം ചെയ്തത് തമിഴ്നാട് മുൻ ബി ജെ പി പ്രസിഡന്റ് അണ്ണാമലയായിരുന്നു. കർണാടക ബി ജെ പി നേതാവ് തേജസ്വി സൂര്യയും പരിപാടിയിൽ വേദിയിലുണ്ടായിരുന്നു. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷി എന്നിവർക്കെല്ലാം പന്തളത്ത് ഹൈന്ദവ സംഘടനകൾ നടത്തിയ Sabarimala സംരക്ഷണ സംഗമത്തിൽ വേദി കൊടുത്തപ്പോഴായിരുന്നു രാജീവ് ചന്ദ്രശേഖരെയും പി കൃഷ്ണദാസിനെയുമെല്ലാം സദസ്സിലിരുത്തിയത്. അതേസമയം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന കാര്യത്തിൽ Sabarimala കർമ്മസേന മറുപടി നൽകിയിട്ടില്ല. എന്നാൽ ഇത് വിശ്വാസികളുടെ സംഗമമാണെന്നും അതിലേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ലേബൽ വരരുതെന്ന് കണക്കാക്കിയായിരുന്നെന്നാണ് സൂചനകൾ. പരിപാടിക്ക് ബി ജെ പിയുടെ പരിപാടി എന്ന ലേബൽ വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് ബന്ധപ്പെട്ടവർ നൽകുന്ന വിവരം. അതേസമയം നിവേദനം സ്വീകരിക്കാൻ രാജീവ് ചന്ദ്രശേഖരെ വേദിയിലേക്ക് വിളിച്ചത് എന്തിനാണെന്നാണ് ബി ജെ പി ഉയർത്തുന്ന ചോദ്യം. എന്നാൽ നേരത്തെ Sabarimala സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിൽ അന്ന് എം പി ആയിട്ടും രാജീവ് സഹായിച്ചില്ല എന്ന കാരണമാണോ ഇതിന് പിന്നിലെന്ന സംശയവും ഉയരുന്നുണ്ട്. സംഗമത്തിൽ എൻ എസ് എസ് പങ്കെടുക്കാതിരുന്നത് ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട്. എന്നാൽ പന്തളത്ത് സംഘടിപ്പിച്ച സംഗമത്തോട് വിരോധമില്ലെന്നാണ് എൻ എസ് എസ് വ്യക്തമാക്കിയ കാര്യം. വിശ്വാസത്തിന് ഒപ്പം വികസനവും വേണമെന്നും എൻ എസ് എസ് ചൂണ്ടിക്കാട്ടുന്നു. ഇക്കാര്യത്തിൽ കേരള സർക്കാരിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നാണ് എൻ എസ് എസിന്റെ നിലപാട്. Sabarimala ആചാര സംരക്ഷണത്തിനായി ബി ജെ പിയും Congress ഉം ഒന്നും ചെയ്തില്ലെന്നാണ് സംഘടന ആരോപിച്ച കാര്യം. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ടിന് പന്തളത്തെ നാമജപ ഘോഷയാത്രയുടെ വിജയം കണ്ടാണ് ബി ജെ പിയും ആർ എസ് എസും ഇടപെട്ടത്. എൻ എസ് എസ് ആണ് മുതിർന്ന അഭിഭാഷകൻ കെ പരാശരനെ എത്തിച്ച് സുപ്രീം കോടതിയിൽ കേസ് നടത്തിയത്. വലിയ തുക ചെലവിട്ടാണ് അന്ന് കേസ് നടത്തിയത്. കേരള സർക്കാർ നിലപാട് തിരുത്തി പഴയ ആചാരം സംരക്ഷിക്കുന്ന നിലപാട് എടുത്തതിനാലാണ് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തതെന്നും എൻ എസ് എസ് വ്യക്തമാക്കിയിരുന്നു. സുപ്രീം കോടതി വിധി ആചാരങ്ങൾക്ക് എതിരാണെങ്കിലും ldf സർക്കാർ യുവതി പ്രവേശനത്തിൽ നിർബന്ധം പിടിച്ചില്ല. അവർക്ക് വേണമെങ്കിൽ അത് ചെയ്യാമായിരുന്നു. ആചാരം സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരും Congress ഉം ഒന്നും ചെയ്തില്ല.
Sabarimala യിലെ പ്രശ്നം പരിഹരിക്കുമെന്നും ആചാരങ്ങൾ സംരക്ഷിക്കുമെന്നും ആചാരം ലംഘിക്കുന്ന ഒന്നും ഉണ്ടാകില്ലെന്നും സർക്കാർ എൻ എസ് എസിന് ഉറപ്പ് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടെ ദേവസ്വം മന്ത്രി വി എൻ വാസവനാണ് ഈ ഉറപ്പ് നൽകിയത്. അതുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചതെന്നും സർക്കാർ അവരുടെ നിലപാട് തിരുത്തുമ്പോൾ എൻ എസ് എസ് സഹകരിക്കേണ്ടതെന്നുമായിരുന്നു സുകുമാരൻ നായരുടെ പ്രതികരണം.